ഇതുപോലെ പറ്റിയൊക്കെ എത്ര ഞാനൊക്കെ അഭിപ്രായം പറഞ്ഞ എനിക്കെന്നെ ഒരു മോശമല്ല, എന്റെ ഒന്നു മുറി പോലെ പറ്റിയ അഭിപ്രായം പറഞ്ഞ വൃത്തിയായിട്ടാ തെണ്ടിയാള്.
ആ secret agent ഒക്കെ പരിപാടി എന്താ അറിയോ? ഇവര് ഇതുവരെയൊക്കെ ആനുകാലിക പ്രസക്തിയുള്ള ഒരുപാട് കാര്യങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഏതാ കാറിലിരുന്ന് എലി മുന്നലെന്ന മാതിരി കുറു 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 പറയുന്നവനോ?
അതെ, കാർ ജഡ്ജി, കാർ ജഡ്ജി.
എടാ ഞമ്മളെ കൈക്കൊരു പതിനായിരം ഉറുപ്പിക എടുത്തൊരു ഫോണ് കിട്ടും. അംബാനി പിന്നെ മൂത്ത അളിയനക്കായി വലിയ ഉപകാരമായി ചെയ്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യൊക്കെ പള്ളർച്ച എം ബിയാണ്, ഒരു പത്തായിരം നിറച്ച എം ബി.
ആ
പിന്നെ ഒരു ചാനലും ഉണ്ടാക്കിയിട്ട് ഇരുന്നിട്ട് എന്ത് സെറും വലാലും ഇതിൽ വിട്ടൂടെ?
അതെ,
ഏയ് കാലഘട്ടം ആഖിർ സമാന്റെ പൗതി കിയാമത്താളുടെ നട്ടുച്ചയെ കൂടിയാണ് ഞാനിപ്പോ കടന്നു പോണത്.
ആ
ആ ഇതൊക്കെ ചോദിച്ചാൽ എന്റെ അസർ കഥായിക്കില്ലേ സത്യം പറഞ്ഞന്ന്.
അതെ അതെ. ഞാന് ഇതിന് ശേഷം ഇപ്പൊ വീണ്ടും ഇപ്പൊ ഇവര് വലിയ പ്രധാനപ്പെട്ട നമ്മൾ പണ്ടൊരു ഇതുണ്ട്, യു എ ഇ ഭയങ്കര ഡെവലപ്മെന്റ് ഉണ്ട്, കേരളത്തിലുണ്ട്, എന്തുണ്ട് എന്ന് വെച്ചാൽ കുറച്ച് രാഷ്ട്രീയക്കാരും ഇവിടെ കുറച്ച് പൊടി പിടിച്ചാലും കൂടെ ഇങ്ങനത്തെ കുറച്ച് ഉണങ്ങിയ കുറച്ച് യൂട്യൂബർമാരും. എന്താ പറയാനുള്ളത്?
ആ പൊന്നാര ചെങ്ങായി നിങ്ങൾക്ക് കുറച്ച് കടല വാങ്ങി വറുത്ത് വിറ്റു കൊടുങ്ങനെ വെറുതെ നടക്കണോ ചോദിച്ചു.
ആ
അപ്പൊ മൂപ്പര ഇനി മെനക്കെട്ടില്ല. അതിന് പത്ത് രൂപ വയസ്സാക്കാൻ അവളുടെ നാട്ടുകാരൊക്കെ പാടെ ഒരു പത്തൊന്നൂറ് റുപ്യ വെച്ച് കപ്പൽ വാങ്ങി കൊടുത്തിട്ട് എവിടെയും പോയി ജീവിച്ചു പറഞ്ഞു.
ആ
അത്രയും കൊല്ലം മുന്നേ വന്നിട്ട് മൂപ്പര് കപ്പൽ കഴിഞ്ഞ് പിന്നെ നമ്മളെ കാപ്പാട് വന്ന് ഇറങ്ങി.
ഉം
സാപ്പാടടിച്ച് കൂടിയ മൂപ്പര് പിന്നീട് ഈ നാടിന്റെ മൈസറാട്ടായി.
സത്യം പറയാലോ, കേരളത്തിലുള്ള യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, കുറേ യൂട്യൂബേഴ്സ് എന്ന് പറയുന്നുണ്ട്, പ്രമുഖ യൂട്യൂബേഴ്സ് തന്നെ. ഇവർ കുറേ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്താ അറിയോ? ഇപ്പം ഇപ്പം എന്താ പറയുക, ജാസ്മിന് അത്തരത്തിൽ കുറേ ആളുകൾ ഇതായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. ഇവർ ഇതിൽ നിന്ന് കോണ്ടസ്റ്റൻ്റൊക്കെ ഇറങ്ങിയതിന് ശേഷം ഇത് വലിയൊരു കണ്ടന്റ് ആക്കിയിട്ട് ഇവരിതൊന്ന് നിർത്താനുള്ള ഇതില്ലേ? കാരണം നമ്മൾ കേരളത്തിൻ്റെ സിറ്റുവേഷനിൽ ഒരുപാട് വിഷയങ്ങളുണ്ട് ചർച്ച ചെയ്യാൻ. ഏ അതേപോലെ ഇനി ഇവരിതൊരു കണ്ടന്റ് ആക്കാനുള്ള ഒരു പ്ലാനാണ്. സത്യം പറയാലോ, മടുത്ത് പോയി, മടുത്ത് മടുത്ത് പോയി. പ്രത്യേകിച്ച് ഞാൻ അറിയുന്ന യൂട്യൂബേഴ്സ് തന്നെ, പ്രത്യേകിച്ച് പേരെടുത്ത് പറയുകയാണെങ്കിൽ നമ്മൾ പിന്നെ സീക്രട്ട് ഏജന്റൊക്കെ, സീക്രട്ട് ഏജന്റിനൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എന്തിനൊക്കെ മൂപ്പര് വിമർശിക്കാറുണ്ടായിരുന്നു അറിയോ? ഇപ്പം ചെയ്യേണ്ട പരിപാടി ഇപ്പം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് നാല് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് എന്താ പറയുക, കുറച്ച് കൊച്ചിയിൽ പോവുക, അല്ലെങ്കിൽ ഇത്തരത്തിൽ പിന്നെ ഗബ്രിയുമായിട്ടുള്ള വിഷയം, ഇവരായിട്ടുള്ള വിഷയം. ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഒരു വീഡിയോസ് ഇത്തരത്തിലൊരു കണ്ടന്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഉപകാരം വേണം സൊസൈറ്റിക്ക് ഇതിൽ നിന്ന്, അല്ലെങ്കിൽ സൊസൈറ്റിക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് ഇതിൽ നിന്ന് വേണം. അപ്പം ഇത്തരത്തിൽ എനിക്ക് പൊന്നു സുഹൃത്തുക്കളെ, പൊന്നു ഇൻഫ്ലു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, എനിക്ക് പറയാനുള്ള എന്താ, നിങ്ങളെ കാല് വേണമെങ്കിൽ ഞാൻ പിടിക്കാം, ഒരു സമാധാനം വേണം. നമ്മളൊക്കെ ഒരു കണ്ടന്റ് തിരഞ്ഞ് നോക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു യൂട്യൂബിൽ നമ്മൾ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു കാര്യത്തെക്കുറിച്ച് സ്റ്റഡി ചെയ്യാൻ നോക്കുകയാണെങ്കിൽ അവിടെ ഉണ്ടാവും ഇവർ വിവിം കിവിം. പിന്നെ എന്താ പറയുക, നമ്മളെനിക്ക് തോന്നുന്നു കൈസൊക്കെ നല്ലൊരു കണ്ടന്റ് ചെയ്യുന്ന ഒരാളാട്ടോ. കൈസിനോടൊക്കെ പ്രത്യേകം പറയാനുള്ളത്, കൈസൊക്കെ നന്നായിട്ട് നല്ല നല്ല കണ്ടന്റുകൾ ചെയ്യുന്ന ആളാണ്. ഈ കൈസ് വരെ ഇത്തരത്തിൽ ആവശ്യമില്ലാത്ത സംഭവം ആവശ്യമില്ല, സംഭവം ഓക്കെ, ഒരു ആ ഒരു ടൈം കഴിഞ്ഞ് അത് നിർത്തി വെച്ച് പോയി. ഇതിങ്ങനെ എന്താണ് ഈ സൊസൈറ്റിക്ക് എന്തെങ്കിലും ഒരു ഉപകാരം വേണം ഒരു കാര്യം ചെയ്യുമ്പോൾ. ഇത് യാതൊരു ഉപകാരവും ഇല്ലാത്ത വിഷയങ്ങൾ. ഞാനിപ്പോൾ മുന്നേ ഇപ്പം മലപ്പുറം താത്താൻ്റെ വിഷയം കണ്ടന്റ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാനെ പറ്റി ഞാൻ ഇപ്പം അടുത്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്നൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു ഒരു സൊസൈറ്റിക്ക് ഒരു ഒരു മെസ്സേജ് കൊടുക്കാൻ പറ്റണം. ഇത് യാതൊരു ഉപകാരമില്ലാത്ത ജാസ്മിൻ ജാഫറിനെ പോലത്തൊക്കെ എന്താ പറയുക വേസ്റ്റ്. ഒരു ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ, ആ ഷോ തന്നെ എനിക്ക് അത്ര വൃത്തികെട്ട ഷോ ആയിരുന്നു. ആ ഷോയിൽ വന്നിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ഇതൊക്കെ ലൈവ് ഓക്കെ. അന്ന് ആ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ മെസ്സേജ് കിട്ടാൻ വേണ്ടിയിട്ട് ആളുകൾ അത് വലിയ സംഭവമായിട്ട് ഇരുന്ന് കണ്ടു. ഇന്ന് ഒരു മണ്ണാങ്കട്ടിയും ജനങ്ങൾക്ക് ഒരു മെസ്സേജും കിട്ടിയിട്ടില്ല. ഏഷ്യനെറ്റിൻ്റെ എന്തോ ഒരു ഒരു പിന്നെ ഒരു അവരെ ചാനലിന് റേറ്റിംഗ് ഉണ്ടാക്കാനുള്ള ഒരു തന്ത്രം അത് കഴിഞ്ഞ് പണ്ടാറടങ്ങി നിർത്തിപ്പോയി. എനിക്കതാ പറയാനുള്ളത്, നിർത്തിയിട്ട് പോയി ചെങ്ങായിമാരെ. വെറുതെ എന്തൊക്കെയൊരു വിഷയങ്ങളുണ്ടറിയോ ഈ കേരളത്തിൽ ചർച്ച ചെയ്യാൻ. ജാസ്മിൻ ജാഫറും ഗബ്രിയും ഗിബ്രിയും സത്യം പറഞ്ഞ ഭ്രാന്ത് പിടിക്കണ്ടായിരുന്നു സത്യമായിട്ട്. ഇത്രയും ദിവസം ഏതായാലും ആ ബിഗ് ബോസ് ഉള്ള സമയത്തെങ്കിലും ഒരു സമാധാനം ഉണ്ടായിരുന്നു. ഇത് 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 കഴിഞ്ഞിട്ട് ഇവര് വീണ്ടും റോബിനും കീബിനും വീബിനും എന്തോ നാല് റീച്ച് കിട്ടണമെന്ന് കണ്ടുകഴിഞ്ഞാൽ കാഷ്ടം പോയി തിന്നോളി. ഏതായാലും ഞാനിങ്ങനെ കുറേ സംസാരിച്ചിട്ട് കാര്യമില്ല. ഏ അതിനൊക്കെ ഉപരി ഈ സോഷ്യലി നിരീക്ഷകരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അവരോടൊക്കെ നമ്മൾ ചോദിച്ചു നോക്കാം എന്താണ് മൂപ്പരോടൊന്ന് ചോദിച്ചു നോക്കാം. sainu karekkad ഏഹ് നമ്മൾ ലൈനിൽ വരും. ഓക്കെ, ഞാൻ
ഹലോ,
പിന്നെ നമ്മളെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ചർച്ച പ്രധാനപ്പെട്ട വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ അവർ ഈ സൊസൈറ്റിനെ നേർക്ക് നയിക്കേണ്ട ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പറഞ്ഞാൽ സൊസൈറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യാന്നല്ല അല്ലേ അർത്ഥം.
അല്ല, ഇപ്പൊ ഈ മേൽ പറഞ്ഞ ആളുകളൊക്കെ ഇപ്പൊ അവിടെ ആൾക്കാരെ നേരത്തെ നടത്തേണ്ട കാര്യത്തിന്റെ തജ്വീദിന്റെ ഇമാമുകളാ.
ആ ആ ഓലൊക്കെ തജ്വീദിന്റെ ഇമാമുകളാണ്. ഓലൊക്കെ ഓലൊക്കെ എങ്ങനെ അതെ ഓലൊക്കെ എങ്ങനെ ഇപ്പൊ ഇതിങ്ങനെ ആ എന്തൊക്കെയാ ഒരു വിഷയം ഉണ്ടറിയോ കേരളത്തിൽ ചർച്ച ചെയ്യാന്?
ബാക്കി പറയും.
ഇവിടെ ഈ ജാസ്മിൻ ജാഫർ അല്ലെങ്കിൽ ഗബ്രി ഇതൊക്കെ ഇത് കെട്ടടങ്ങി ഇതിനൊക്കെ ശവെടുത്ത് ഇതാ പ്രോഗ്രാം ഏഷ്യനെറ്റ് പ്രോഗ്രാം തന്നെ കഴിഞ്ഞു. അത് അതിലും വലിയൊരു തട്ടിപ്പ് പരിപാടിയാ ഇത്. എന്നിട്ട് കേരളത്തിൽ സൊസൈറ്റിക്ക് ചർച്ച ചെയ്യപ്പെടാൻ ഒരുപാട് വിഷയങ്ങളുണ്ടായിട്ട് ഇവരിപ്പോ വീണ്ടും ഇതന്നെയാണ് ചർച്ച. അഖിൽ മാരാർ, റോബിന്, ഇതൊക്കെ സത്യം പറഞ്ഞ ഒരു കുറച്ച് പ്രായ ആൾക്ക് ആരാന്ന് തന്നെ അറിയില്ല. എന്താണ് ഇതിനെക്കുറിച്ച് സൈനു കരാകാടിനെ പറയാനുള്ളത്?
യൂട്യൂബിന്റെ കാര്യം പറയുകയാണെങ്കിലേ, ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ യൂട്യൂബിൽ കണ്ട റെക്കോർഡുള്ള വീഡിയോ ഏതാണെന്നറിയോ?
ആ ആ
ആംപ്ലേറ്റ് അടിച്ചിന്റെ വീഡിയോസ് ആണ്, ഒരു അമ്പത്തേഴ് സെക്കൻഡ് ഉള്ള.
ആ
അപ്പൊ യൂട്യൂബിന്റെ ഒരു ധാരണ ഇപ്പൊ പുറത്തും കിട്ടിയില്ലേ?
ആ
പിന്നെ ഒരു കേണൽ പദവിയുള്ള ഒരു നടനാണ് അത് നിയന്ത്രിക്കുന്നത്.
ആ
അയാളൊക്കെ സംബന്ധിച്ചിടത്തോളം അയാളൊന്നുമില്ല, ഞാൻ പദവി വാങ്ങിയ ആളൊരു ബഹുമാനം നിലനിർത്താൻ അങ്ങനത്തെ ഒരു കൂതറ പരിപാടിക്ക് കൂട്ടിക്കാൻ പാടില്ല.
അതെ.
അതായത് പല കൾച്ചറുള്ള പല സ്വഭാവക്കാരായ പല ഭക്ഷണപ്രിയരായ പല പ്രായക്കാരായ ആളുകൾ ഇരുപത്തിനാല് മണിക്കൂറും ആയിരക്കണക്കിന് ക്യാമറയുടെ നടുവിൽ നിർത്തിയിട്ട്
ആ ആ
ഒരു മനുഷ്യന്റെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളില് ഒരു മനുഷ്യൻ ചെയ്യേണ്ട ഒരുപാട് സംഗതികളുണ്ട്.
ആ
അതായത് നമുക്ക് പുറത്തിറങ്ങി ചെയ്യാൻ പറ്റുന്നതും പുറത്തിറങ്ങാതെ ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരുപാട് സംഗതികളുണ്ട് അല്ലേ?
ആ ആ
അപ്പൊ ഈ ഇരുപത്തിനാല് മണിക്കൂറും ആൾക്കാർ ചുറ്റും ക്യാമറ വെച്ചിട്ട് ഇവര് ചിരിക്കണത്, ഇവര് ശ്വാസം വിടുന്നത്, ഇവര് കെടുക്കണത്, ഇവര് മറ്റവനോട് വർത്താനം പറഞ്ഞത്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ?
ഉം
മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു പ്ലാനിങ് അനുസരിച്ച് നടക്കുന്ന ഒരു ചാർട്ടേഡ് ഒരു റിമോട്ടന്റ് പരിപാടിയാണത്.
ഉം
ഇത് കാണാതിരിക്കണ ഞമ്മള്, ഞാനാ മുടിയാൽ ഞാൻ കാണാൻ പോകില്ല,
ഉം ആ
അല്ലല്ലേ പറഞ്ഞൂടെ?
ആ
ഈ ആദ്യം മുണ്ടിയും വലാലും ഒരു സെറും വലാലും ഞാൻ മേത്ത് കടുപ്പിച്ചിട്ടില്ല.
ആ ബിഗ് ബോസ് പോലത്തെ.
റാത്തീബും പത്തിരിയും വേണ്ട.
ആ
പിന്നെ കാലഘട്ടം വളരെ മാറിക്കണേ.
ആ
അപ്പോ ഇത് സമൂഹത്തിന് സന്ദേശം കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരു പണിയില്ലാതെ സോഷ്യൽ മീഡിയ തോണ്ടണോനെ പറ്റിയൊരു പണിയായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ.
ആ
ഒരു ചവറ് പരിപാടി.
ആ
അല്ല, എന്താണ് അതിൽ നിന്ന് മനുഷ്യർക്ക് കിട്ടുന്ന ഒരു സന്ദേശം, അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഉന്മേഷം, അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരു മനസ്സുഖം, അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരു അറിവ് എനിക്ക് മനസ്സിലാവണില്ല.
ആ
പിന്നെ ഈ
പിന്നെ ഇപ്പൊ ഈ നിലവിൽ ഇപ്പൊ ഈ ബിഗ് ബോസ് പരിപാടി കഴിഞ്ഞോ? ഇത് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ വീണ്ടും ഇപ്പൊ ഇവര് വലിയ പ്രധാനപ്പെട്ട നമ്മൾ പണ്ടൊരു ഇതുണ്ട്, യു എ ഇ ഭയങ്കര ഡെവലപ്മെന്റ് ഉണ്ട്, കേരളത്തിലുണ്ട്, എന്തുണ്ട് എന്ന് വെച്ചാൽ കുറച്ച് രാഷ്ട്രീയക്കാരും ഇവിടെ കുറച്ച് പൊടി പിടിച്ചാലും കൂടെ ഇങ്ങനത്തെ കുറച്ച് ഉണങ്ങിയ കുറച്ച് യൂട്യൂബർമാരും. എന്താ പറയാനുള്ളത്?
ആ ഇതുപോലെ പറ്റി എത്തട ഞാനൊക്കെ അഭിപ്രായം പറഞ്ഞ ഇക്കന്നൊരു മോശമല്ല, എന്റെ ഒതു മുറി പോലെ പറ്റി അഭിപ്രായം പറഞ്ഞു വൃത്തിയായിട്ടാത്ത ഇന്ത്യകള്.
ആ secret agent ഒക്കെ പരിപാടി എന്താ അറിയോ, ഇവര് ഇതുവരെയൊക്കെ ആനുകാലിക പ്രസക്തിയുള്ള ഒരുപാട് കാര്യങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ടായി.
ഏതാ കാറിലിരുന്ന് എലി മുന്നലെന്ന മാതിരി കുറു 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 പറയുന്നവനോ?
അതെ, കാർ ജഡ്ജി, കാർ ജഡ്ജി.
എടാ, ഞമ്മളെ കൈക്കൊരു പതിനായിരം ഉറുപ്പിക എടുത്തൊരു ഫോണ് കിട്ടും. അംബാനി പിന്നെ മൂത്ത അളിയനക്കായി വലിയ ഉപകാരമായിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യൊക്കെ പള്ളർച്ച എം ബിയാണ്, ഒരു പത്തായിരം നിറച്ച എം ബി.
ആ
പിന്നെ ഒരു ചാനലും ഉണ്ടാക്കിയിട്ട് ഇരുന്നിട്ട് എന്ത് സെറും വലാലും ഇതിൽ വിട്ടൂടെ?
അതെ.
ഏയ്, കാലഘട്ടം ആഹ്റസമാന്റെ പൗതി കിയാമത്താളുടെ നട്ടുച്ചയെ കൂടിയാണ് ഞാനിപ്പോ കടന്നു പോണത്.
ആ
ആ ഇതൊക്കെ ചോദിച്ചാൽ എന്റെ അസർ കഥായിക്കില്ല സത്യം പറഞ്ഞന്ന്.
അതെ അതെ.
ഞാന് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നല്ലൊരു യു കണ്ടന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സത്യം പറയുകയാണെങ്കിൽ തുറന്നു നോക്കിയ ഇബലെ ജാസ്മിന്റെ പ്രശ്നം, അഖിൽമാരാറ മറ്റേ മുടിയാഴ്ചയിലും പിന്നെ മറ്റോ ഇത് ചെയ്തതും മറ്റേ എന്താ പറയാ അഫ്സല് മറ്റോ പെണ്ണെട്ടിച്ചാത്തതും, ഇത് ഈ ഇതൊക്കെ സൊസൈറ്റിക്ക് ആർക്കെങ്കിലും ഉപകാരം ഉണ്ടോ സൈനോ?
ചേട്ടാ അല്ല, ഞാൻ മനുഷ്യന് ഉപകാരമില്ല എന്നുള്ളതല്ല, ഓൽക്ക് അതുകൊണ്ട് കായാണ്. ഈ യൂട്യൂബ് എന്ന് പറഞ്ഞ സംഗതി ഒരുപാട് ആളുകൾ കാണുമ്പോ ഇത് കായിട്ടോ.
ആ ആ ആ
ഏയ് ആ കായുടെ മഴന സർത്ത് റെഡി അല്ലാത്തോണ്ടല്ല ഞാൻ ആ മുണ്ടി മലാലും വലിച്ചു വെക്കാത്തത്.
ആ ഉം.
ഏ കുടിയിലൊരു പിലാത്തജി നട്ടിട്ട് അതിന് ഇല വരണത്, അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണത്, അതിന് ചക്ക കായ്ച്ചത്, നമുക്ക് ഉറങ്ങി വരണത്, അതിന് കാക്കച്ചി വന്നിരിക്കണത്, അങ്ങനെ ചുരുക്കി പറഞ്ഞിട്ടെങ്ങാണ് ഒരു പിലാത്തജി തന്നെ ഒരു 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 ഒരുപാട് കാലം നീട്ടി യൂട്യൂബിൽ കിട്ടാൻ പറ്റുന്ന സംഗതിയാണ്.
ആ അതെ
ഇല്ല, ഇപ്പൊ അവനാണ് നിത്യജീവിതം കാണിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് എന്തെന്നാ പറയാ, നല്ല സുഖകരമായ സന്ദേശങ്ങളൊന്നും അല്ല പൊതുവെ ചില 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 ആളുകൾ കൊടുക്കണത്.
അതെ അതെ. നിത്യജീവിതത്തിൽ നിന്നാണെങ്കിലും നമുക്ക് എന്തെങ്കിലും സന്ദേശം കൊടുക്കാന്ന് വെക്കാം. ഇത് ഇത് ഒന്നുമില്ലാത്ത വലിയൊരു എന്താ പറയാ, ഇവരെന്നാ ലോകത്തിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റി ആണെന്ന് ആവണം. ഇത് അതുമല്ല, ഇത് അങ്ങോട്ടും എത്തിയിട്ടില്ല, ഇന്ത്യ വിട്ട ഉപഗ്രഹമായി ഇത് അങ്ങോട്ട് പോയിട്ടില്ല, അങ്ങോട്ട് എത്തിയിട്ടില്ല.
ഇവരെ ഈ മുണ്ടിമലാലും കാണാൻ നിൽക്കണ നേരം പൊന്നാര ചങ്ങായി രണ്ട് വൈതനങ്ങന്റെ തെറ്റിച്ചാലേ, ഞാൻ കഴിഞ്ഞല്ലേ ഒരു വൈതനകത്തെറ്റ് കൊടുന്ന് കഴിഞ്ഞ കൊല്ലം കൊടുത്ത് നട്ടിന്റെ അമ്മായിനെ വളമൊക്കെ ഇട്ട് കൊടുത്ത് നേരാക്കി ഒരു പത്ത് ദിവസം കഴിഞ്ഞ ഇത് കായ്ച്ചു തുടങ്ങി.
ആ ആ ആ ആ
ഇത് പിരാന്തളക്കി കായ്ച്ചു തുടങ്ങി.
ആ
എന്നോട് പറയാ ഒരു രണ്ട് കൊല്ലായിട്ട് ഇത് കരിഞ്ഞു ഉണങ്ങി പോകല്ലേ. ഇപ്പൊ അത് ചുരുക്കി പറഞ്ഞ തൊപ്പിക്കോടന്റെ വട്ടത്തിലും ഒരാളെ വണ്ണത്തിലും ഉയരത്തിലും പോകുന്നു. ഇന്നലെ എന്റെ മച്ചുനെ യോ മച്ചുനെ ഒരു കാലം ഇരുപത് കെ ജി ഉള്ള ഒരു കാലം കൊറ്റനാട്ട് കൊണ്ട് തളച്ചിട്ട് പോകും പറയുന്നില്ല.
ആ
അപ്പൊ ഞാൻ യൂട്യൂബ് കാണുന്ന നേരം കൊണ്ട് ഒരു വൈതനങ്ങച്ചി നട്ടോണ്ട് എനിക്കിപ്പോ ഒരു ഇരുന്നൂറ്റി വട്ടം കൂട്ടാണ്ടാക്കാനുള്ള മോലിട്ട്.
ഉം.
ഇനി ഞാൻ യൂട്യൂബ് കാണുന്ന നേരൊക്കെ ഞാൻ പൂളക്കൊമ്പ് കുത്തുക.
ആ
പൂളക്കൊമ്പ് കുത്തിയിട്ട് ആറു മാസം പെരിച്ചായി മാന്താതെ നമ്മൾ മാന്തി നോക്കിയ ഒരു രണ്ട് കെ ജി കിട്ടും.
ഉം.
അപ്പൊ അങ്ങനത്തെ പരിപാടിക്ക് തിരിയാനുള്ള പരിപാടിയാ.
പക്ഷേ സൈനുക്ക വേറൊരു കാര്യമുണ്ട്. പക്ഷെ സൊസൈറ്റിക്ക് വേണ്ട ഒരുപാട് കാര്യങ്ങൾ നന്മ ചെയ്യുന്ന യൂട്യൂബേഴ്സും ഉണ്ട് കേട്ടോ.
ആ
ഈ സുജിത് ഭക്തന് അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഡെയിലി യാത്ര ചെയ്യണ നമ്മൾ കാണാത്ത പല പല ഫാന്റസികളും കാട്ടി കൊടുക്കുന്നുണ്ട്.
ഇതൊന്നും ഇവര് ഒരു നീയത്തെടുത്തിട്ട് ഈ സമൂഹത്തിന് ഞാൻ നന്നാക്കണം എന്ന് കരുതിയിട്ട് ഇറങ്ങി പുറപ്പെട്ട് ചെയ്യണമെന്നല്ലല്ലോ. യൂട്യൂബിൽ നിന്ന് കായ് കിട്ടും ഇവർക്ക് വ്യൂസ് കൂടിയാലെന്ന് കരുതിയോണ്ട് മാത്രം ചെയ്യുന്ന കണ്ടന്റുകളല്ലോ അതൊക്കെ.
അതെ അതെ അതെ. ആ ഒരു പക്ഷേ
ഇവര് ജീവിക്കാ ഇവര് ജീവിക്കാൻ വേണ്ടി ഒരു മാർഗം കണ്ടെത്തുന്നു. അത് വിവരമില്ലാത്ത ബോധമില്ലാത്ത മനുഷ്യർ കാണുന്നു. അതല്ലേ ഇതിന് സത്യം?
അതായിരിക്കാം.
അല്ല, അതല്ലേ ഇതിന് സത്യം.
അതെ തീർച്ചയായിട്ടും. കാരണം ആ എന്തിനും പിറകിലൊരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ.
അതായത് വാസ്കോഡിഗാമ ഏകദേശം ഒരു പതിനാറ് പതിനഞ്ച് വയസ്സുള്ള പ്രായം
ഉം.
ബ്രിട്ടീഷുകാരെ നാട്ടിൽ കോട്ടി വെച്ച് നടക്കുമ്പോ അവിടെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ പാടെ പറഞ്ഞ്, പൊന്നാര ചെങ്ങായി നിങ്ങൾക്ക് കുറച്ച് കടല വാങ്ങി വറുത്ത് വിറ്റു കൊടുങ്ങനെ വെറുതെ നടക്കണോ ചോദിച്ചു.
ഉം. ആ
അപ്പൊ മൂപ്പര് അതിന് മെനക്കെട്ടില്ല. അതിന് പത്ത് രൂപ വയസ്സാക്കാൻ അവിടെയുള്ള നാട്ടുകാരൊക്കെ പാടെ ഒരു പത്തൊന്നൂറ് റുപ്യ വെച്ച് കപ്പൽ വാങ്ങി കൊടുത്തിട്ട് എവിടെയും പോയി ജീവിച്ചു പറഞ്ഞു.
ആ
അത്രയും കൊല്ലം മുന്നേ വന്നിട്ട് മൂപ്പര് കപ്പൽ കഴിഞ്ഞ് പിന്നെ നമ്മളെ കാപ്പാട് വന്ന് ഇറങ്ങി.
ഉം.
സാപ്പാടടിച്ച് കൂടിയ മൂപ്പര് പിന്നീട് ഈ നാടിന്റെ മൈസറാട്ടായി. ഇജ്ജ് മനസ്സിലാക്കണം, മൂപ്പരെ യാത്രക്കൊരു ഉപകാരം ഉണ്ടായി. മല്ലു ട്രാവലിന്റെ യാത്ര കൊണ്ട് എന്താണ് നാട്ടിലേക്ക് ഉപകാരം ഉള്ളത്? അല്ലെങ്കിൽ ഓനക്ക് ഉപകാരം, ഓൻ കുറച്ച് കായ് ഉണ്ടാക്കണതല്ലാതെ ഓൻ ഈ സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ജനങ്ങൾ പോയി കാണൂലേ. സമൂഹത്തിൽ ബുദ്ധിയും വിവേകമുള്ള ആളുകൾ വളർന്നാല് അത് സർക്കാരിന് ബുദ്ധിമുട്ടാണ്, സൊസൈറ്റിക്ക് ഒരു ബുദ്ധിമുട്ടാണ്.
ആ ആ
സമൂഹത്തിലുള്ള പല ആളുകൾക്കും അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ തലവേദന ഉണ്ടാവും, അവരുടെ കസാര തെറിക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും.
ആ
അപ്പൊ ബുദ്ധിപരമായ ഒരു യുവത്വം, ബുദ്ധിപരമായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ, അല്ലെങ്കിൽ ഇനി വരുന്ന ജനറേഷൻ വളരെ ബുദ്ധിപരമായി ഫാഷന് പിന്നാലെ പോകാതെ, കെമിക്കൽ ചേർത്ത ഭക്ഷണത്തിന് പിന്നാലെ പോകാതെ, ആഡംബരങ്ങളുടെ പിന്നാലെ പോകാതെ, മൊബൈലിന്റെ അഡിക്റ്റിങ്ങിന് പോവാതെ, മാരക മയക്കുമരുന്നിലേക്ക് പോവാതെ കറക്റ്റായിട്ട് വളരുന്ന ഒരു സമൂഹം ആർക്കാ ഉത്തരവാദിത്തമുള്ളത്? ഇങ്ങനെ ഇങ്ങനെ ഒരു സമൂഹം ഇവിടെ വളർന്നു വരുന്ന ആർക്കാ ഉത്തരവാദിത്തമുള്ളത്? എല്ലാവരും അഭിപ്രായം മറ്റവരെ കായി ഉണ്ടായി കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാവുന്നുള്ള തോന്നലല്ലേ ഇവിടെ.
അതെ, സത്യമാണ് സത്യമാണ്.
പിന്നെ ഈ നമ്മള് ഈ യൂട്യൂബിലൊക്കെ എന്ത് ചെയ്യുമ്പോഴേ
ഉം.
ആളുകൾക്ക് ഉപകാരമുള്ളത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് അതിനൊരു മര്യാദ.
ഉം.
നമുക്ക് ജീവിച്ചു പോകാൻ വേണ്ടിയിട്ട് ഇപ്പൊ നമുക്കറിയാം, യൂട്യൂബിൽ വെറുതെ തേങ്ങ ഇരണ്ടിനെ കിട്ടുന്ന ആൾക്കാരുണ്ട്.
ഉം.
ഇല്ല,
ആ
ഇന്നാളെ ഒരു താത്ത മത്തം കുഴിച്ചെന്നെ വിട്ടിട്ട്, ഏയ് പൊന്നാര ചങ്ങായി മണ്ടക്കൈക്കോട്ടെ ഒരു മാന്തിക്കാണ്ട് ആര് പോയി മത്തം കുഴിച്ചാലും മുളക്കൂലോട് വെള്ളം ഒഴിച്ചാല് അത് യൂട്യൂബിൽ ഇട്ടിട്ട് കഴിയുമ്പോ പതിനാറ് ലക്ഷം ആൾക്കാരെ കണ്ടേക്കണം.
ഉം. ഉം. ഉം.
താത്താക്ക് കായി. ഏയ് അതിനങ്ങനെ കണ്ടാ മതി.
ആ
അപ്പൊ യൂട്യൂബിൽ ഒരു കണ്ടന്റ് ഇടുമ്പോ നമ്മുടെ നിലവാരം കൂടി ഇത് കാണുന്ന ആളുകൾ അളക്കൊന്നും മനസ്സിലാക്കണം.
അതെ അതെ അതെ. അത്രയും മോശമാണ്. വെറുതെ ഇങ്ങനെ നാല് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പ്രമുഖമായിട്ട് നല്ല നല്ല കണ്ടന്റ് ചെയ്യുന്ന കൈസിനെ പോലത്തെ ആളുകളോടൊക്കെ അപേക്ഷിക്കാനുള്ള എന്താ അറിയോ, കൈസ് എന്നിട്ട് നിലവാരം കളയരുത്. ഞാൻ ഇന്നലെ സീക്രട്ട് ഏജന്റിനോട് പേഴ്സണലായിട്ട് മാടി ഒരു ഓഡിയോ വിട്ടുകൊടുത്തു. നമ്മളെ സാമൂഹിക പക്ഷ നമ്മളെ ആനുകാലിക പശ്ചാത്തലത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ചർച്ച ചെയ്യപ്പെടുന്നതിന്, ഒരുപാട് മിസ്സിങ് കേസുകളുണ്ട്, ഇത്തരത്തിൽ ഒരുപാട് വിഷയങ്ങൾ നമ്മളെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ എത്ര എത്ര വിഷയങ്ങളുണ്ട് അറിയാം കേരളത്തിൽ. ഓരോ ദിവസവും മിസ്സിങ് ആവുന്ന കുട്ടികളെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ അത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വിഷയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടാണ്ട്. ഈ സമയത്താണ് ഇവർ ഇപ്പോഴും ഇതൊന്നും നിർത്താതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിവി അത് ചെയ്തു, മറ്റോന് ഗബ്രി ഓളെ ഇതാക്കി, പിന്നെ ഇപ്പൊ ഇനിയിപ്പോ ഇപ്പൊ വന്നിട്ട് ഇനി എന്താന്ന് വെച്ചാൽ ജാസ്മിൻ ജാസ്മിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ തുറന്ന് പറയും പുറത്ത്, എന്നിട്ട് അത് തിരിച്ച് ഇവിടുന്ന് വേറൊരു കണ്ടന്റ്. നാണല്ലേ ഇത്രയും വലിയ നല്ല നല്ല ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് ഇത്തരത്തിൽ ഈ തുക്കടാച്ചി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ? ഏതായാലും നമ്മുടെ സൊസൈറ്റിക്കൊക്കെ നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള നല്ല നല്ല കാര്യങ്ങളെ കുറിച്ചൊക്കെയുള്ള വീഡിയോസുകളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ജനങ്ങൾക്കൊരു നേട്ടം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. കാരണം പിന്നെ അല്ലാതെ ഇതുകൊണ്ട് എന്താ പറയുക, യാതൊരു ഉപകാരമില്ലാത്ത കുറേ ചവറുകളും പച്ചയിറച്ചി മാത്രം കഴിച്ച് ജീവിക്കാതെ കുറച്ചൊക്കെ നല്ല നല്ല പിന്നെ ഇത് കൃഷി ചെയ്യാം. അപ്പം നല്ല അതിൻ്റെ നല്ല വിളവെടുപ്പുണ്ടാവും. ആ വിളവെടുപ്പ് മറ്റുള്ളവർക്ക് ആ ഉപകാരപ്രദമാവും. അപ്പോൾ ഓക്കെ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻഗേജ് ആവുക. അപ്പോൾ ഓക്കെ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനോട് അത്തരത്തിൽ എല്ലാ ആരും പ്രത്യേകിച്ചതായിട്ട് പറയാനില്ല. ഞാനിങ്ങനെ ഇത് സഹിക്ക വയ്യാതായപ്പോഴാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.